അനുരാധ ബാലാജി കുളപ്പുള്ളിയില് Tumble Dry എന്ന വളരെ പ്രസിദ്ധമായ ഒരു ബ്രാൻഡിന്റെ ഒരു സേവനങ്ങൾ ലഭ്യമാക്കുന്ന ഒരു സ്ഥാപനം നടത്തുകയാണ് അനുരാധ ബാലാജി. അതിന്റെ വിശേഷങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. നമസ്കാരം മാഡം. ഇവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊന്ന് പറയാമോ?
സാർ, ഇവിടെ laundry, Laundry, dry clean, steam iron, toy cleaning, shoe cleaning, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അങ്ങോട്ട്. ഈ ടോയ് ഒക്കെ ക്ലീൻ ചെയ്ത് നിങ്ങൾ ക്ലീൻ ചെയ്യും അല്ലേ?
Yes. Yes.
അതുപോലെ ഷൂ ക്ലീൻ ചെയ്യും. അവിടെ ഉണക്കാൻ വെച്ചേക്കണ കണ്ടു.
ആ, ഷൂ ക്ലീൻ വെച്ചിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്.
ഷൂ ക്ലീൻ ചെയ്യും.
ആ, ഷൂ ക്ലീൻ ചെയ്യും. ഷൂ വന്ന് നമ്മൾ അതിൻ്റെതായ കുറെ സൊല്യൂഷൻസ് ഒക്കെ ഉണ്ട്. അത് എയർ ഡ്രൈ തന്നെ ചെയ്യണം, മെഷീനിലിടാൻ പറ്റില്ല ഷൂസ്.
എയർ ഡ്രൈ ചെയ്യാനുള്ള ഫെസിലിറ്റി ഇവിടെ ഉണ്ട്.
ആ, എയർ ഡ്രൈ ചെയ്യാനുള്ള ഫെസിലിറ്റി
ഫെസിലിറ്റി ഇവിടെ ഉണ്ട്. പണ്ടൊക്കെ ഈ വസ്ത്രങ്ങൾ മാത്രമേ ഇങ്ങനെ ഡ്രൈയിങ്ങും ഒക്കെ ലോണ്ടറി ഒക്കെ ചെയ്യാറുണ്ടായിരുന്നുള്ളൂ അല്ലേ?
ചെയ്തുകൊണ്ടിരുന്ന കാലമായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ വീട്ടിൽ കുറെ കേർട്ടൻസ് ഉണ്ടാവും, അതേപോലെ വീട്ടിലത്തെ കമ്പിളി അങ്ങനത്തതൊക്കെ ഉണ്ട്.
ആ ആ ആ ആ
അതൊക്കെ നമ്മൾ ഡ്രൈ ക്ലീൻ ചെയ്ത് വീട്ടിലത് ചെയ്യാനുള്ള ഒരു ഇത് പ്രൊവിഷൻ ഉണ്ടാവില്ല എല്ലാവരുടെ വീട്ടിലും.
ഡ്രൈ ക്ലീനിങ്
അതേപോലെ എന്താ പറയാ, ഉണങ്ങി കിട്ടില്ല. വീട്ടിൽ നമ്മൾ എന്ത് തന്നെ വാഷിംഗ് മെഷീനിലിട്ടാലും ഉണങ്ങി കിട്ടില്ല. നമ്മുടെ ഡ്രയർ ഉണങ്ങി കിട്ടും, പെർഫെക്റ്റ് ആയിട്ട് ഉണങ്ങി കിട്ടും.
പെർഫെക്റ്റ് ആയിട്ട് ഉണങ്ങി കിട്ടും. ഇതൊക്കെ ചെയ്യാനുള്ള ഒരു ഐഡിയ എങ്ങനെയാണ് വന്നത്?
ഇത് ഫ്രാഞ്ചൈസിയിൽ ഈ സാധനങ്ങളൊക്കെ നമുക്ക് തരും. നമുക്ക് സർവീസ് ബിസിനസ് എന്ന് പറയുന്ന ഒരു സംഭവം തുടങ്ങണമെന്ന് ഞങ്ങളുടെ കുറെ കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു, എന്റെയും എന്റെ ഹസ്ബൻഡിന്റെയും.
അത് ശരി.
അപ്പൊ ഞങ്ങൾ അങ്ങനെ ലാസ്റ്റ് ഇയർ ഒക്ടോബറിലാണ് ഇതിന്റെ ഒരു ഫ്രാഞ്ചൈസിനെ കുറിച്ച് കേട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിൽ വന്നത്.
അതിനു മുൻപ് നിങ്ങൾ എന്താ
ഞങ്ങൾക്ക് ആക്ച്വലി ശ്രീ സേഫ്റ്റി സേഫ്റ്റി എക്യുപ്മെന്റ്സിന്റെ KSEBക്കൊക്കെ സപ്ലൈ ചെയ്യുന്ന അങ്ങനത്തെ ഒരു സ്ഥാപനമാണ്.
എക്യുപ്മെന്റ്സിന്റെ ആ ആ ആ ആ അത് ശരി.
ഷൂസ്, ഗ്ലൗസ് അങ്ങനത്തെ ഒരു സ്ഥാപനം. അത് 10 വർഷമായിട്ട് നമ്മൾ നടത്തുന്നുണ്ട്.
ഇതിപ്പോ നമ്മളൊരു ഫ്രാഞ്ചൈസിയാണ് Tumble Dry എന്ന് പറയുന്നത് അല്ലേ?
ആ, Tumble Dry.
അവരെന്തൊക്കെ ഹെൽപ്പ് തരും നമുക്ക്?
അവര് നമുക്ക് ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് 3 ഇയേഴ്സ് അവര് നമുക്ക് എല്ലാ വിധത്തിലും സപ്പോർട്ട് ചെയ്യും. സൊല്യൂഷൻസ് അവിടെ നിന്നാണ് വരിക. ആ സൊല്യൂഷൻസ് നമുക്ക് പുറത്ത് എവിടെയും വാങ്ങാൻ കിട്ടില്ല.
അത് ശരി.
വാങ്ങിയാലും അത്
ഇത് എങ്ങനെയാണ് ഇതിന്റെ ഒരു ഓർഡർ ഒക്കെ ഇവിടെ കിട്ടുന്നത്?
കസ്റ്റമേഴ്സ് വന്ന് ചോദിക്കും നമ്മളോട്, ഇത് വേണോ, മീൻസ് ടോയ് നിങ്ങൾ ക്ലീൻ ചെയ്ത് തരുമോ പറഞ്ഞ് ചോദിക്കും. അപ്പൊ നമ്മൾ അതേ ചെയ്തു തരാൻ പറയും.
നിങ്ങൾ വല്ല പബ്ലിസിറ്റി ഒക്കെ കൊടുത്തിട്ടുണ്ടോ?
ആ, കൊടുക്കാറുണ്ട്. അഡ്വർടൈസ്മെന്റ്, ടിവിയിൽ അഡ്വർടൈസ്മെന്റ് കൊടുക്കാറുണ്ട്, നോട്ടീസ് കൊടുക്കാറുണ്ട്.
അഡ്വർടൈസ്മെന്റ് ഒക്കെ കൊടുക്കാറുണ്ട്, നോട്ടീസ് കൊടുക്കാറുണ്ട്. അപ്പൊ ഇതൊക്കെ ചെയ്യുന്ന കാര്യം ഇപ്പൊ പബ്ലിക്കിനൊക്കെ അറിയാമോ?
അത് നമ്മൾ അഡ്വർടൈസ്മെന്റിൽ കൊടുക്കും. Toy cleaning, shoe cleaning, curtains cleaning എന്നൊക്കെ പറഞ്ഞ് അഡ്വർടൈസ്മെന്റിൽ അതും നമ്മൾ കൊടുക്കാറുണ്ട്.
അഡ്വർടൈസ്മെന്റ് ആയി കൊടുക്കാം. നമുക്ക് സഫീഷ്യന്റ് വർക്കൊക്കെ കിട്ടുന്നുണ്ടോ?
ഉണ്ട്, ഉണ്ട്, ഉണ്ട് സർ.
കിട്ടുന്നുണ്ട്.
ഓ, കിട്ടുന്നുണ്ട്.
ഇതിപ്പോ ഈ Tumble Dry എന്ന് പറയുന്ന സ്ഥാപനവുമായിട്ട് എഗ്രിമെന്റ് വെച്ചത് കൊണ്ട് നോർമൽ കോസ്റ്റിൽ കോസ്റ്റ് കൂടുമോ കുറയുമോ?
കൂടും, കൂടും, കൂടും.
കോസ്റ്റ് കൂടും, പക്ഷെ ക്വാളിറ്റി വർദ്ധിക്കും.
ക്വാളിറ്റി നല്ല നല്ല ക്വാളിറ്റി സർവീസ്, പിന്നെ ടൈംലി ഡെലിവറി നമുക്ക് ചെയ്യാൻ പറ്റും.
ആ
ഒരു ഇത് ഒരു 3 or 4 days ആകുമ്പോഴേക്കും നമുക്കത് കൊടുക്കാൻ പറ്റും.
ഇത് സാധാരണ ലോണ്ടറിയിൽ ചെയ്യാൻ പറ്റില്ല.
ഇല്ല.
ഇല്ല, അതെന്താ?
സാധാ സ്ഥലത്ത് ഒന്നാമത് അതിന്റെ സൊല്യൂഷൻസ് കുറച്ച് വ്യത്യാസമാണ്.
ആ ആ
അപ്പൊ നമ്മുടെ ഇവിടെ ലോക്കലിലൊന്നും ആ സൊല്യൂഷൻസ് അവൈലബിൾ അല്ല, അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ്. അപ്പൊ ഇപ്പൊ പർട്ടിക്കുലർ സൊല്യൂഷൻ ആണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്.
അതെ, അതിന്റെ സൊല്യൂഷൻസ് തന്നെയാണ്. അതെ. പിന്നെ അതിന്റെ ക്ലീനിങ്, എല്ലാ മെഷീൻസും നമുക്ക് വീട്ടിലാണെങ്കിലും ഇത് ഇടാൻ പറ്റില്ലല്ലോ.
ഇപ്പൊ ഈ ടോയ് ക്ലീനിങ്ങും ഷൂ ക്ലീനിങ്ങും ഒക്കെ ഇപ്പൊ മറ്റ് സാധാരണ ലോണ്ടറികൾ ചെയ്യുന്നില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ.
ആ ക്ലോത്ത് ഒക്കെ ചെയ്യുന്നുള്ളൂ, ചെയ്യാറുള്ളൂ.
അതെ, ക്ലോത്ത് ഒക്കെ ചെയ്യാറുള്ളൂ. ഇവിടെ നമുക്ക് അതിനുള്ള പ്രൊവിഷനും നമുക്കത് പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ പോയി എടുക്കുന്നുണ്ടോ?
അത് കമേഴ്ഷ്യൽ ആവും സാർ. അപ്പൊ കമേഴ്ഷ്യലിന്റെ സാധനം നമ്മുടെ ലോണ്ടറി ആയിട്ട് ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ആ മണം ഇതിലേക്ക് പിടിക്കും.
ആ ഓ ഓ ഓ.
അതുകൊണ്ട് നമ്മളത് എടുക്കാറില്ല. അതിന്റെ വിങ് തന്നെ വേറെയാണ്, സെപ്പറേറ്റ് വിങ്.
അപ്പൊ ഇതിൽ കൊമേഴ്ഷ്യൽ ലോണ്ടറി ഇല്ല.
ഇല്ല, നമ്മൾ ചെയ്യാറില്ല.
ഇല്ല. അപ്പൊ ഈ കസ്റ്റമൈസ്ഡ് ആണ് ഇവിടെ കൂടുതലായിട്ടും ചെയ്യുന്നത്.
ആ ചെയ്യുന്നത്, അതെ ചെയ്യുന്നത് മെയിൻ.
അതാണ് മെച്ചം.
അതെന്താ വെച്ചാൽ ഇപ്പൊ ഒരു കസ്റ്റമറിന്റെ നമ്മൾ ഇൻഡിവിജ്വൽ ആയിട്ടാണ് നമ്മൾ ചെയ്യുക. ഒരാളുടെ ഒരു ഷർട്ടേ ഉള്ളൂ ആണെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്യുക.
ചെയ്യാ
അല്ലാതെ എല്ലാം കൂടി മിക്സ് ചെയ്യുക, രണ്ട് മൂന്ന് ആൾക്കാരുടെ ഒരുമിച്ച് ചെയ്യുന്ന പരിപാടി നമുക്കില്ല.
ഇല്ല. ഇതിൽ എത്ര രൂപയുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് വന്നിട്ടുണ്ടെന്ന് പറയാൻ പറ്റും?
അതൊരു 45ഓളം വന്നിട്ടുണ്ട്.
45 ലാക്സോളം ഇൻവെസ്റ്റ്മെന്റ് വന്നിട്ടുണ്ട് അല്ലേ?
വന്നിട്ടുണ്ട്.
ഇതിന് ലോണൊക്കെ എടുത്തിട്ടാണോ ചെയ്യുന്നത്?
PMEGPയുടെ ലോണ് നമ്മൾ എടുത്തിട്ടുണ്ട്. 20 ലാക്സ് ആണ് നമുക്കതിൽ സാങ്ഷൻ ആയിരിക്കുന്ന എമൗണ്ട്.
അപ്പൊ 20 lakhs PMEGP loan എടുത്തു. പക്ഷെ 45 ലാക്സിന്റെ ഇൻവെസ്റ്റ്മെന്റ് വന്നു.
ഇൻവെസ്റ്റ്മെന്റ് അതിൽ വന്നിട്ടുണ്ട്.
ബാക്കി കയ്യിൽ നിന്ന് എടുത്തു അല്ലേ?
അതെ, ബാക്കി
ഇതില് ഫ്രാഞ്ചൈസി മെഷീനിന് വല്ലതും നമുക്ക് ഫിനാൻസ് ചെയ്യുമോ?
ഇത് ഇല്ല, ഇതില് PMEGPയിലാണ് അത്, ആ ലോണിലാണ് അതൊക്കെ വരിക.
ഇല്ല, അതൊക്കെ വരിക.
ആ, അവരൊന്നും തരില്ല.
മറ്റേ അവര് ഫിനാൻസ് ഒന്നും ചെയ്യൂല, ഒന്നും തരില്ല,
Tumble Dry ഒന്നും ഫ്രാഞ്ചൈസീസ് ഒന്നും തരില്ല.
ഒന്നും തരില്ല. അപ്പൊ ഇവിടെ എന്തൊക്കെ മെഷീനാണ് നമ്മൾ മേടിച്ചത്?
LGയുടെ വാഷിംഗ് മെഷീൻ, അതിന്റെ ഡ്രയർ, ഡോമസ് പറഞ്ഞതാണ് ഡ്രൈ ക്ലീൻ മെഷീൻ, അതിന്റെ ഡ്രയർ
ആ ഉം ഉം ആ അതിന്റെ ഡ്രയർ. ഇത് രണ്ടുമാണ്. ഇതാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്.
വാങ്ങിച്ചിരിക്കുന്നത്.
പിന്നെ ഇത് വാടകയ്ക്കാണ്.
പിന്നെ അതിന്റെ ഇത് വാടക ഇതാണ്. പിന്നെ അയണിങ്ങിന്റെ സ്റ്റീം അയണിന്റെ രണ്ട് മെഷീൻസ് ഉണ്ട്, അതിൻ്റെതായ ഒരു ബോയിലർ.
എത്ര വർക്കേഴ്സ് ഒക്കെ ഉണ്ട് ഇപ്പൊ ഇവിടെ?
6, 6 മെമ്പേഴ്സ്.
6 വർക്കേഴ്സ് ഉണ്ട്. അവര് സ്ഥിരമായിട്ട് വന്ന് വർക്ക് ചെയ്യും.
അതെ, വരുന്ന ആൾക്കാരാണ്.
ഇതിപ്പോ നമുക്ക് ഇതിന്റെ ഒരു കോസ്റ്റ് ഒക്കെ എഫക്ട് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു ഇൻകം ഒക്കെ?
അത് കമ്പനി തന്നെ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഒരു ബ്രേക്ക് ഈവൻ പോയിന്റിലേക്ക് എത്താൻ 18 months എടുക്കുന്നതാണ്, 18 മാസം.
18 മാസം,
ഇതിപ്പോ നമുക്ക് 10 മാസം ആവുന്നു
10 മാസമാകുന്നു. ഇപ്പൊ നമുക്ക് ഒരു മെച്ചപ്പെട്ട ഒരു വരുമാനം ഉണ്ടെന്ന് പറയാൻ പറ്റുമോ?
ആയിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു അതിലേക്ക് ഒന്ന് എത്തിക്കൊണ്ടിരിക്കുന്നു.
ആയിക്കൊണ്ടിരിക്കുന്നു. ലാഭം നഷ്ടമില്ലാത്തൊരവസ്ഥയിലേക്ക് കുറച്ചും കൂടി പിടിക്കും.
ഇല്ല, കുറച്ചും കൂടി പിടിക്കും. ഒരു 2-3 മാസം ആകുമ്പോഴേക്കും ആ സംഭവത്തിലേക്ക് എത്തും.
ഇപ്പൊ ഒരു 5 ലക്ഷം രൂപയൊക്കെ വരുമാനം വേണ്ടി വരുമോ നമുക്ക് ലാഭം നഷ്ടമില്ലാണ്ട് പോവാൻ?
അല്ല അല്ല, അത്രയൊന്നും വേണ്ട വേണ്ട വേണ്ട.
അത്രയൊന്നും വേണ്ട. എത്ര രൂപയുടെ വരുമാനം ഒരു ഇൻകം കിട്ടിയാൽ ഒരു 3 ലക്ഷം രൂപയൊക്കെ മാസം
ഏത് ആ കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ഇതായിട്ട് പോകാൻ പറ്റും.
എല്ലാവർക്കും ശമ്പളം കൊടുത്ത് പോകാൻ പറ്റും അല്ലേ?
ഓ, കൊടുത്ത് പോകാൻ പറ്റും, പോകാൻ പറ്റും.
അപ്പൊ അത് ഉടനെ ആവും.
തീർച്ചയായിട്ടും ദൈവം ദൈവം കനിഞ്ഞു തരും തീർച്ചയായിട്ടും.
സഹായിക്കട്ടെ. ഹസ്ബൻഡ് ഇവിടെ ഇത്
നമുക്ക് ലോട്ടറി കട ഉണ്ട് ഒരെണ്ണം, ശ്രീ മുത്തപ്പൻ ലോട്ടറീസ് പറഞ്ഞിട്ട്.
ലോട്ടറീസ് ഉണ്ട്.
അത് അതെ, ഏട്ടൻ അവിടെയാണ്.
അവിടെയാണോ? ഏട്ടൻ അവിടെയാണ്.
അതല്ലാതെ ഞങ്ങൾക്ക് ശ്രീ മുത്തപ്പൻ അസോസിയേറ്റ്സ് പറഞ്ഞ സ്ഥാപനമുണ്ട്, അത് ഇതിന്റെ മുകളിൽ.
ആ നിങ്ങളൊക്കെ വലിയ വ്യവസായ സാമ്രാജ്യത്തിന്റെ ഉടമകളാണ്. അപ്പോ അത് നന്നായി. നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ് അങ്ങനെ കേൾക്കുന്നത് തന്നെ.
Thank you, thank you.
അത് വേറൊരു കാര്യം. അപ്പം ഇനി ഇതില് ഒക്കെ ഉണ്ട്.
അതെ.
ഇനി ഇതിൽ എന്തെങ്കിലും കൂടുതലായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടോ?
സാർ, ഇതിന്റെ കമേഴ്ഷ്യൽ നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് മുകളില്.
ഓ, മുകളില്.
ഇപ്പൊ ഈ ഹോസ്പിറ്റൽസിന്റെ ഒക്കെ കുറെ ചോദിക്കുന്നുണ്ട്, ഹോട്ടൽസ് ചോദിക്കുന്നുണ്ട്.
കുറെ ചോദിക്കുന്നുണ്ട്, ഹോട്ടൽസ് ചോദിക്കുന്നുണ്ട്.
അപ്പൊ അതൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിനു വേണ്ടി മാത്രം ഒരു മെഷീൻ നമ്മൾ വെക്കണം. ഇന്ന് എടുത്തു കഴിഞ്ഞാൽ നാളെ ആകുമ്പോഴേക്ക് അത് കൊടുക്കുന്ന തരത്തിലാവണം. അതൊക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്
അപ്പൊ അതിനുള്ള ഒരു ഫ്യൂച്ചർ പ്ലാനും കൂടി നമുക്ക് ഇതിലുണ്ട്.
നടക്കുന്നുണ്ട്. അതെ അതെ.
ഓക്കെ, ഇതിലിപ്പോ നമ്മൾ കളക്ട് ചെയ്യുന്ന ഇത് നോക്കുകയാണെങ്കിൽ നമുക്കൊരു 50% ഒക്കെ നമ്മുടെ ഒരു ചാർജ് ആയിട്ട് കിട്ടുമോ നമുക്ക്?
മറ്റേ കുഴപ്പമില്ലാതെ ഇപ്പൊ അത് അതിനെ കുറിച്ചൊന്നും നമ്മൾ ചിന്തിക്കാനേ പാടില്ല.
വറി ചെയ്തിട്ടില്ല. ഓക്കെ ഓക്കെ,
അതുകൊണ്ടാണ് ഒരു 3 months, sorry, 3 years കഴിഞ്ഞാൽ മാത്രമേ അതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കാനേ പറ്റുള്ളൂ.
ആലോചിക്കാനേ പറ്റുള്ളൂ. ഓക്കെ ഓക്കെ, അപ്പൊ എന്തായാലും ഈ ടംബിൾ ഡ്രൈയുടെ ഫ്രാഞ്ചൈസി എടുത്ത് ഇത്ര മനോഹരമായിട്ട് നടത്തുന്ന ഈ ഒരു പ്രസ്ഥാനം അതൊരു വലിയ പ്രസ്ഥാനമായി നമ്മുടെ അനുരാധ മാഡത്തിനും കുടുംബത്തിനും ബാലാജിക്കുമൊക്കെ അനുഗ്രഹമായി മാറട്ടെ. നല്ലൊരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്ത് വരാനുള്ള സാഹചര്യം കൂടി ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. മാഡത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
Thank you sir, thank you.
Thank you.